ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
എസ് ഇ യു സംസ്ഥാന സമ്മേളനം ഫ്ലോർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായി മലപ്പുറത്ത് വെച്ച് നടക്കുന്ന സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ച് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി മണ്ഡലത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ സമ്മേളനത്തിന്റെ പ്രചരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. എസ് ഇ യു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. സമീർ വി പി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി അമീർ പട്ടർക്കുളം, ട്രഷറർ ഷാഫി അരീക്കോട്, റാഷിദ് കറുത്തേടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News ten Manjeri.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.